ക്രിസ്തുവിന് സാക്ഷികളായിരിക്കാനായിട്ട് പതിനൊന്ന് വർഷം വേദപാഠം പഠിച്ച് പന്ത്രണ്ടാം ക്ലാസ്സിലെ വേദപാഠവും കഴിഞ്ഞ് നിങ്ങൾ ലോകത്തിലേക്ക് ഇറങ്ങുവാണ്. ഇനിയാണ് നമ്മൾ ഈ പന്ത്രണ്ട് വർഷം പഠിച്ച വിശ്വാസം മാറ്റിവെക്കപ്പെടുന്നതും പരിശോധിക്കപ്പെടുന്നതും നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ പരീക്ഷിക്കുന്നതും. പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന നിങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് പോകും. ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ പല ഭാഗത്തായിട്ട് പോകും. നിങ്ങൾ പല ഹോസ്റ്റലായിരിക്കും താമസിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നത് യുവ യുവാക്കളുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലത്ത്. മറ്റു മതസ്ഥരാകാം, ആര് ഭാഗം.
Jason sir, good morning.
Yes, good morning sir.
ക്ഷമിച്ചേക്ക്, സ്തുതിയായിരിക്കട്ടെ. സാറേ, നമ്മുടെ ക്ലാസ്സിൽ നിന്ന് കെ സി വൈ എമ്മിൻ്റെ പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാമായിരുന്നു.
നമുക്ക് പ്രതിഭകളായിട്ട് ഒത്തിരി നമ്മുടെ ക്ലാസ്സിലുണ്ട്. നിങ്ങൾക്കൊരാളെ സജസ്റ്റ് ചെയ്യാം.
സാർ, ഒരാളുണ്ട്.
ആരാണ് ബിസോണത്?
മരിയാണ് സാർ. കേരള കത്തോലിക്ക സഭയിലെ പത്ത് പ്രതിഭകളിൽ ഒരാൾ. കെ സി ബി സി നടത്തിയ അഖില കേരള പ്രസംഗ മത്സരത്തിലെ ഗ്രാൻഡ് ഫിനാലെ മത്സരാർത്ഥി. കൂടാതെ മിഷൻ ലീഗിന്റെ സംസ്ഥാന കലോത്സവത്തിൽ കഥാപ്രസംഗം, പ്രസംഗം എന്നീ ഇന ഇനങ്ങളിലും അവൾ മത്സരിച്ചു. ഇതൊന്നും കൂടാതെ Calicut University H C two H C C two എക്സാമിനേഷനിൽ top ten റാങ്കിൽ ഒരാളാകുകയും ചെയ്തു.
ഇത് മരിയ ജോമോൻ. കണ്ണൂർ ജില്ലയിലെ അടയ്ക്കാത്തോട് സ്വദേശിയായ മരിയ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇതൊന്നും കൊണ്ട് മരിയയുടെ നേട്ടങ്ങൾ തീരുന്നതല്ല. പക്ഷേ ഇതൊന്നും തന്റെ കഴിവല്ലെന്നും പരിശുദ്ധ അമ്മയിലൂടെ ഈശോ തനിക്ക് നൽകുന്നതാണ് എന്നുമാണ് ആൻമരിയയുടെ പക്ഷം. അടയ്ക്കാത്തോട് വലിയ വീട്ടിൽ ജോമോൻ ജസീന്ത ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്തവളായ മരിയയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു. അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു. തിരുസഭ കനൽ വഴിയിൽ.
മോട്ടിവേഷൻ എന്നതിനപ്പുറം എനിക്കിഷ്ടമാണ് പ്രസംഗിക്കാൻ. ഇന്ന് സഭ നേരിടുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ കാണുമ്പോൾ നമുക്ക് മിണ്ടാതിരിക്കാൻ സാധിക്കുകയില്ല. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ എൻ്റെ അപ്പയും അമ്മയും എനിക്ക് പകർന്നു നൽകിയ മാതൃകയാവാം ഇന്ന് ഒരു പ്രശ്നം കാണുമ്പോൾ അതിനെതിരെ പ്രതികരിക്കണമെന്നുള്ള ഒരു ബോധ്യം എൻ്റെ ഉള്ളിലുണ്ടാവുന്നത്.
ശബ്ദമില്ലാത്ത യുവജനങ്ങളുടെ ശബ്ദമായി മാറിക്കൊണ്ടിരിക്കുന്ന മരിയ, അപ്പോൾ എങ്ങനെയാണ് മരിയയുടെ ജീവിതം മറ്റുള്ള യുവജനങ്ങൾക്ക് പ്രചോദനമായി മാറുന്നത്? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം.
നമ്മളൊരു കാര്യം ചെയ്തു തുടങ്ങി അതിന്റെ മധുരം നമ്മൾ ആസ്വദിച്ചു തുടങ്ങുമ്പോൾ പിന്നെ നമുക്കത് ഒരിക്കലും നിർത്താൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് എനിക്ക് ക്രിസ്തുവിനെ പറ്റി സംസാരിക്കുന്നതും. അതിൽ സന്തോഷവും ആനന്ദവും കണ്ടെത്തി തുടങ്ങിയ നാൾ മുതൽ എനിക്ക് ഇന്നും സംസാരിക്കാൻ വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ എനിക്ക് കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വേദപാഠ ക്ലാസ്സുകളാണ് കിട്ടിയത്. വെറുതെ പാഠപുസ്തകം വായിച്ച് പഠിപ്പിച്ചു തീർക്കണല്ലോ എന്ന രീതിയിൽ പഠിപ്പിക്കുന്നതിന് പകരം അധ്യാപകർ അവരുടെ ജീവിത അനുഭവങ്ങളിലൂടെ സഭയുടെ ചരിത്രത്തിലൂടെ കടന്നുപോയി ശരിയായ മതവിശ്വാസം എനിക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാവാം ഇന്ന് സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ എന്റെ ചോര തിളയ്ക്കുന്നത്, തിരിച്ച് പറയാൻ എന്റെ നാവ് പൊന്തുന്നത്. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, എനിക്ക് ഇത്രയും പുരസ്കാരങ്ങൾ നേടാൻ സാധിച്ചത് ഒരിക്കലും എന്റെ മിടുക്കുകൊണ്ടോ എന്റെ കഴിവുകൊണ്ടോ അല്ല. ഞാൻ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഇന്ന മത്സരത്തിന് പോകുവാണെന്ന് പറയുമ്പോൾ കയ്യിൽ മുറുകെ പിടിക്കാൻ പരിശുദ്ധ അമ്മ എന്റെ കൂടെ ഉണ്ട് എന്ന വിശ്വാസവും അമ്മ എനിക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കുമെന്നുള്ള ബോധ്യവുമാണ്.
നമ്മുടെ കത്തോലിക്ക സഭയ്ക്കെതിരെ നടക്കുന്ന ചില ആക്രമണങ്ങൾ, അതുപോലെ തന്നെ പരോക്ഷമായ ലവ് ജിഹാദ് പോലെയുള്ള ചില നെഗറ്റീവ് ഇമ്പാക്ട്സ് നമ്മുടെ മേൽ യുവജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു സ്വാധീനം നമ്മളെല്ലാം കണ്ടുവരുന്നതാണ്. അപ്പോൾ അതിനെ എങ്ങനെ മരിയ നോക്കിക്കാണുന്നു?
ഇപ്പറഞ്ഞവയൊക്കെ സഭ നേരിടുന്ന വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണെങ്കിൽ കൂടി ഇവയ്ക്കെതിരെ ധൈര്യത്തോടെ പോരാടാൻ നമുക്ക് സാധിക്കും. കാരണം ഞാനും നിങ്ങളുമൊക്കെ ക്രിസ്ത്യാനികളാണ്. എൻ്റെ അപ്പയും അമ്മയും ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഞാനും ഒരു ക്രിസ്ത്യാനിയായി ജനിച്ചു എന്ന് ചിന്തിക്കാതെ എന്തിന് ഞാനൊരു ക്രിസ്ത്യാനിയായി ജനിച്ചു അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാനൊരു ക്രിസ്ത്യാനിയായി ജനിച്ചു എന്ന ചോദ്യങ്ങൾക്ക് എന്ന് നമ്മൾ ഉത്തരം കണ്ടെത്തുന്നുവോ, എന്ന് നമ്മൾ ഒരു ക്രിസ്ത്യാനിയായി ജനിച്ചതിൽ അഭിമാനം കൊള്ളുന്നുവോ, അന്ന് സഭ നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച് പന്ത്രണ്ട് വർഷക്കാലം വേദപാഠ ക്ലാസ്സുകൾ ലഭിക്കുന്ന നമുക്ക് ഒരു മതപഠന ക്ലാസ് അല്ല ലഭിക്കുന്നത്, മറിച്ച് ശരിയായ വിശ്വാസ പരിശീലനമാണ് ലഭിക്കുന്നത്. ശരിയായ വിശ്വാസമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നമ്മുടെ സഭയ്ക്ക് വേണ്ടി, നമ്മുടെ സമുദായത്തിന് വേണ്ടി പോരാടാൻ നമ്മുടെ ഇടവകകളിൽ നിന്നായിക്കോട്ടെ സംഘടനകളിൽ നിന്നായിക്കോട്ടെ ഇത്തരം വിഷയങ്ങളെ പറ്റി ശരിയായ ക്ലാസ്സുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ബോധവൽക്കരണമല്ല ആവശ്യം, ബോധ്യമാണ് ആവശ്യം. ഞാനും നിങ്ങളും ക്രിസ്ത്യാനിയാണെന്ന ബോധ്യം, ഞാനും നിങ്ങളും ക്രിസ്തുവിന് വേണ്ടി പോരാടണമെന്ന ബോധ്യം.
അടയ്ക്കാത്തോട് ഇടവകയുടെ വികാരി എന്ന നിലയിൽ മരിയെ പരിചയപ്പെടുത്തുന്നതിലെനിക്ക് അതിയായ സന്തോഷമുണ്ട്. മരിയ ഈ ഇടവകയുടെ അഭിമാനമാണ്. കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ രൂപതയിൽ റാങ്കോടുകൂടി പാസ്സായ വിദ്യാർത്ഥിനിയാണ് മരിയ. അതിനേക്കാൾ ഉപരിയായിട്ട് ഇടവകയ്ക്ക് മുഴുവൻ അഭിമാനമായി തീർന്നുകൊണ്ട് സംസ്ഥാന തലത്തിൽ പ്ലസ് ടു വിഭാഗത്തിൽ മരിയ പ്രതിഭാ പട്ടം കരസ്ഥമാക്കുകയുണ്ടായി. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് മരിയ നല്ല ഈശ്വര വിശ്വാസിയാണ്. ദൈവത്തിലുള്ള വിശ്വാസം അത് ഏറ്റുപറയുന്നതിൽ മരിയ എപ്പോഴും അഭിമാനിക്കാറുണ്ട്. അത് സമസ്ത മേഖലകളിലും മരിയ ഇടപെടുന്ന എല്ലാ മേഖലകളിലും അത് പ്രതിഫലിച്ച് കാണാറുണ്ട്. ഇടവകയിലെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. മേഖലയുടെ കെ സി എം സെക്രട്ടറി എന്ന നിലയിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. ഞാൻ വിചാരിക്കുന്നു മരിയയ്ക്ക് ഈ പുണ്യങ്ങളെല്ലാം ലഭിച്ചിട്ടുള്ളത് അത് മരിയയുടെ അപ്പൻ്റെയും അമ്മയുടെയും അടുക്കൽ നിന്നാണ്. മരിയയുടെ അപ്പൻ ജോമോൻ സാർ ഇവിടെ ഇടവകയുടെ സെക്രട്ടറിയാണ്, ഡെപ്യൂട്ടി തഹസിൽദാറായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. എങ്കിലും എപ്പോഴും ദേവാലയത്തിൽ വരാനും പ്രാർത്ഥിക്കാനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ ജസ്റ്റിസ് ടീച്ചർ ഈ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. ഇവരെല്ലാവരും സഹോദരങ്ങളാണേലും മനസ്സ് കാണിക്കുന്നു എന്നുള്ളതാണ് ഈ മരിയയ്ക്ക് കിട്ടിയിരിക്കുന്ന പുണ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. മരിയ എല്ലാ തരത്തിലും കൂടുതലായിട്ട് വളരട്ടെ, ഈ ഇടവകയ്ക്ക് കൂടുതൽ അഭിമാനമായി മാറട്ടെ, നാടിനും സമൂഹത്തിനും ഒരുപാട് നന്മകൾ മരിയയിലൂടെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞാൻ മരിയയുടെ പിതാവാണ്. ഞങ്ങൾക്ക് മൂന്ന് മക്കളാണുള്ളത്. മരിയയാണ് മൂത്തയാൾ.
മരിയയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവളെ ഞങ്ങൾ ചെറുപ്പം മുതലേ, രണ്ട് വയസ്സ് മുതലേ ഞങ്ങൾ എല്ലാ ദിവസവും ദേവാലയത്തിൽ കൊണ്ടുപോകുമായിരുന്നു.
മരിയയെ പോലെ സഭയ്ക്ക് ശബ്ദമായി മാറുവാൻ ഇന്നത്തെ പുതിയ യുവജനങ്ങൾ മുന്നോട്ട് വരേണ്ട ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യകതയാണ് ഇന്ന് നമ്മുടെ സമൂഹം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവർ എപ്പോഴും അടിച്ചമർത്തപ്പെടുന്ന സാഹചര്യത്തിൽ നമ്മൾ ശബ്ദമായി മാറണം. പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കുവാനും നമ്മുടെ ക്രൈസ്തവ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുവാനും മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായ മരിയയെ പോലെ ഇന്ന് സമൂഹത്തിന് നിരവധി യുവജനങ്ങൾ മുന്നോട്ട് വരട്ടെ എന്ന പ്രാർത്ഥനയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജയ് ക്രൈസ്റ്റ്.